എല്ലാവർക്കും SSKSH ബ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത് തുറമാങ്ങയാണ്. ഒരു കൊല്ലം മുമ്പ് ഉപ്പിട്ട് ഉണക്കിയ മാങ്ങയാണ് ഇതിൽ ചേർക്കുന്നത്. ഒരു 2 ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ഉലുവ, പിന്നെ കടുക് 1 ടീസ്പൂണും ചേർക്കുന്നുണ്ട്. ഇത് നല്ല നല്ല വേണം ചൂടാക്കി നമുക്ക് എടുക്കണം. ചൂടായി കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൽ നമ്മൾ എല്ലാം ചേർത്ത് ഇളക്കുന്നുണ്ട്. ചൂടായി വരുമ്പോൾ ചെറുജീരകവും വലുജീരകവും ഇടുന്നുണ്ട്. ഇതിപ്പോൾ നല്ലോണം ചൂടായി വരുന്നുണ്ട്. ചൂടായി കൊണ്ടിരിക്കുകയാണ്. ചെറുജീരകവും വലുജീരകവും വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാവുന്നതാണ്. ഞങ്ങൾക്കിപ്പോൾ കുറച്ച് മതി, അതിനോണ്ട് കുറച്ചാണ് ഇടുന്നുള്ളൂ. ചെറുജീരകം 1 ടീസ്പൂണാണ് ഇടുന്നത്. വലുജീരകവും 1 ടീസ്പൂൺ തന്നെയാണ് ഇടുന്നത്. ഇത് നല്ലോണം ഒന്ന് ചൂടായട്ടെ. ചൂടായതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വെക്കണം. ഇതിപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അതിനുശേഷം മല്ലിപ്പൊടി ഒന്ന് ചെറുങ്ങനെ ചൂടായി വന്നതിന് ശേഷം മുളക് പൊടിയും ഇട്ട് ചൂടാക്കണം. മുളക് പൊടി ചൂടായി അതിനുശേഷം അത് മറ്റേ പാത്രത്തിലേക്ക് മാറ്റുക. ഇതിപ്പോൾ മിക്സ് ചെയ്ത് ഇനി ഉപ്പ് കുറച്ച് പാത്രത്തിലേക്ക് ഇട്ട് നല്ലോണം ചൂടാക്കി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നും കൂടി നല്ലോണം ചൂടാക്കിയിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഇനി കുറച്ചുകൂടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇത് പൊടിച്ചെടുക്കേണ്ടതും കൂടിയുണ്ട്. ഇത് തണിഞ്ഞു വന്നതിന് ശേഷം മാത്രമാണ് പൊടിക്കുന്നത്. പൊടിച്ച് എടുത്തതിന് ശേഷം ഉണക്കിയ മാങ്ങ നമ്മൾ നനയാത്ത കൈവച്ച്, ഉണങ്ങിയ കൈവച്ച് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഒരിക്കലും വെള്ളം തൊടാൻ പാടില്ല അതിൽ.
ഇതിൽ കുറേ ഉപ്പിടുന്നുണ്ട്. കേടുവരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറേ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഓരോ മാങ്ങയായിട്ട് ഉപ്പ് ഒഴിവാക്കിയതിന് ശേഷം പൊടിയിൽ മുക്കി നല്ലവണ്ണം ഒന്ന് മാറ്റി വെക്കണം. ഇതിപ്പോൾ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒന്ന് ചെയ്ത മാതിരി തന്നെയാണ് ബാക്കിയുള്ള എല്ലാം ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ എല്ലാം ഓരോന്നോരോന്നായി ചെയ്യുന്നു. ഇത് കുറേയുണ്ട്, അതുകൊണ്ടാണ് നല്ലവണ്ണം തന്നെ ഇത് മുക്കിയെടുക്കണം. ഇത് പൊടി പോരാ എങ്കിൽ വീണ്ടും പൊടിച്ചെടുക്കാവുന്നതാണ്. ഞങ്ങൾക്ക് ഇത്ര പൊടി മതി. ഇതിപ്പോൾ അവസാനത്തത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ആ പൊടി ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇനി കുറച്ചതിൽ പൊടി ബാക്കിയുണ്ട്. ഇനി ഒരു ഉണക്കിയ പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റണം. തീരെ നനവ് തട്ടാൻ പാടില്ല, വീണ്ടും പറയുകയാണ്. ഇത് നമുക്ക് ഒരു ഉണങ്ങിയ പാത്രം നമ്മൾ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഇതാ ഉണക്കിയ പാത്രം എടുത്ത് വെച്ച് ഇത് അതിലേക്ക് ഓരോന്നോരോന്നായി ഇടേണ്ടതാണ്. ഇതിപ്പോൾ ഇടുന്നേരം നമ്മൾ നല്ലോണം സ്പേസ് വരാത്ത രീതിയിൽ ഇടാൻ കഴിയുന്നത് നോക്കണം. നമുക്ക് ഇത് ഇട്ടതിന് ശേഷം നേരത്തെ ബാക്കി വന്ന പൊടിയുണ്ടെങ്കിൽ അത് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇടാവുന്നതാണ്. ഇത് ഒരാഴ്ചക്ക് ശേഷം നമുക്ക് വീണ്ടും എടുത്ത് ഒരാഴ്ച ആവുമ്പോഴത്തേക്ക് ഇതെല്ലാം പിടിച്ച് യോജിച്ച് വരുന്നതാണ്. പിന്നെ നമുക്ക് എത്ര വർഷവും വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നനവ് തട്ടിയാൽ ഇത് കേട് വന്നു പോകും.
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ഇടുന്നത്, അതിനെക്കൊണ്ടാണ് തെറ്റുകൾ പറ്റുന്നത്. എല്ലാവരും ക്ഷമിക്കുക വേണം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.